വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്‌ഐ ജില്ലാ സ- കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇരുചക്ര വാഹന റാലിക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ക്ഷമിക്കണം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ C P I M area secretary Mathew George മുഖ്യപ്രഭാഷണം നടത്തി.
ഡിവൈഎഫ്‌ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വേണ്ട ലഹരിയും ഹിംസയും ജനകീയ യുദ്ധത്തിൽ അണിചേരുക എന്ന മുദ്രാവാക്യമുയർത്തി ഇരുചക്ര വാഹന റാലി സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്‌ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് ക്യാപ്റ്റനും എം എസ് ശരത്ത് മാനേജറുമായ തൊടുപുഴ മുതൽ നെടുങ്കണ്ടം വരെയുള്ള റാലിക്കാണ് കട്ടപ്പനയിൽ സ്വീകരണം നൽകിയത്. C P I M area secretary Mathew George സ്വീകരണ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി.
പറയുന്നത് വർഗീയതയ്ക്കെതിരായ സന്ദേശമാണ്. ആ വർഗീയതയ്ക്കെതിരായി എഴുതി വെച്ച സന്ദേശം ആ മഷി മായുന്നതിന് മുമ്പ് വർഗീയവാദികൾ സഖാവ് അഭിമന്യുവിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. സഖാവ് അനീഷ് രാജ് എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആ വിദ്യാ
ലഹരിയെ ചെറുക്കാൻ ലഹരിക്ക് അടിമപ്പെട്ടവരെ ചികിത്സയ്ക്ക് വിധേയരാക്കുക, ലഹരി മാഫിയയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഓരോ വ്യക്തികളും തയ്യാറാകുക, ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക, മാതാപിതാക്കളുടെ ഇടപെടലും കരുതലും വർദ്ധിപ്പിക്കുക, കലാകായിക സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെയും വായനശാലകളുടെയും പ്രവർത്തനം ശക്തിപ്പെടുത്തുക തുടങ്ങിയ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് റാലി നടന്നത്. ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ കർഷക സംഘം area secretary K N Vineesh Kumar, C P I M local സെക്രട്ടറിമാരായ K C Biju, T G M Raju, പുരോഗമന കലാസാഹിത്യം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ തുടങ്ങി ഒട്ടനവധി പേർ സംസാരിച്ചു. News bureau, Kattappana.